When we wake, hear the birds and see the sun.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെയധികം സിമ്പിളാണ്. നല്ല ചൂടൻ കഞ്ഞിയും അതുപോലെ തന്നെ നെല്ലിക്ക ചമ്മന്തിയും, തേങ്ങയൊക്കെ ഇട്ടുള്ള നെല്ലിക്ക ചമ്മന്തിയും. നമ്മൾ കഞ്ഞി കുടിച്ചിട്ട് നമ്മൾ മിക്ക ദിവസങ്ങളും കഞ്ഞി കുടിക്കാറുണ്ട്. ഇപ്പം ഈ രണ്ടാഴ്ചകളായിട്ട് കഞ്ഞി കുടിക്കൽ കുറവാണ്. കഞ്ഞി കുടിച്ചാലാണ് മാനസികമായി ഒരു സന്തോഷമുള്ളൂ. എല്ലാ ദിവസവും കുടിച്ചില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ കഞ്ഞി കുടിക്കണ്ടേ, നല്ല നമുക്കൊരു പൂർണ്ണത കിട്ടുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ. ചിലവർക്ക് കഞ്ഞിയൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവാം, പക്ഷെ ഞങ്ങൾക്ക് കഞ്ഞി നല്ല ഇഷ്ടമാണ്. പിന്നെ എന്താ, ഞാൻ ദേ തേങ്ങ ഒരു മുറി ഇരിപ്പുണ്ടായിരുന്നു, അതിനെ ചിരവി എടുക്കാണ്. അമ്മയ്ക്കാണെങ്കിലും കഞ്ഞി കുടിക്കാന്നൊരു മോഹം പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും അമ്മ എല്ലാ ദിവസവും കഞ്ഞി കുടിക്കാൻ ഇഷ്ടമില്ല, പക്ഷെ ഇടയ്ക്കൊക്കെ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്. ശരിക്കും ഇതിൻ്റെ കൂടെ ചമ്മന്തി മാത്രമേ ഞാൻ ഇന്ന് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കഞ്ഞിയും ചമ്മന്തിയും മാത്രമേ ഉള്ളൂ, ഉപ്പേരിയൊന്നും ഉണ്ടാക്കണില്ല. അതിനൊരു ടൈം ഇല്ലാത്തതുകൊണ്ടും പിന്നെ ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉപ്പേരിയൊന്നും ഉണ്ടാക്കാത്തത്. കായ ഇരിപ്പുണ്ട്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചായിരുന്നു നമ്മുടെ കായ കൊണ്ടൊരു ഉപ്പേരിയും ഒരു ചമ്മന്തിയും കൂടെ അടിപൊളിയാവില്ലേ എന്നാണ്. പക്ഷെ സ്റ്റീവ് എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ സ്റ്റീവ് എൻ്റെ ഒരു ചമ്മന്തി ഉണ്ടാക്കണ ഒരു ഗ്യാപ്പ് കഴിയുമ്പോഴേക്കും അവൻ എണീക്കാൻ ചാൻസ് ഉണ്ട്. ഇന്നലത്തെ ദിവസമാണെങ്കിൽ അവൻ നല്ല രീതിയിൽ വാശിയായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റാണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടാണ് എല്ലാം ചെയ്ത് ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചേ. അപ്പോൾ ഇനി ഞാൻ ഇനി കറിയൊന്നും വെക്കാൻ നിൽക്കണില്ല. ഇപ്പം അമ്മയാണെങ്കിലും ഞങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് അമ്മയും ഒക്കെയാണ്. ഇപ്പം തേങ്ങ വെച്ചുള്ള ചമ്മന്തി ഉണ്ടാക്കിയിട്ട് അധികം നമ്മളിടയ്ക്ക് മുമ്പൊക്കെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ തേങ്ങ യൂസ് ചെയ്തിട്ടുള്ള ചമ്മന്തി. പിന്നെ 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 അത് ഉള്ളി ചമ്മന്തിയിലേക്ക് അതിന് പ്രൊമോഷൻ കിട്ടി. പിന്നെ ഉള്ളി, സവോള, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് അങ്ങനെയാണ് ഇപ്പോഴും ചെയ്യാറ്. തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് അടുപ്പിച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളായി. അപ്പം എന്തായാലും നമുക്കിങ്ങനെ നെല്ലിക്കേനൊരു ഫ്ലേവർ മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. നെല്ലിക്ക സന്നിധാനം വെറുതെ ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെല്ലിക്ക പിടിച്ച് കടിക്കാൻ. അപ്പം ഞാൻ ഞാനതിനെ വേറെ എന്തെങ്കിലും ആക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ അത് നമുക്ക് അവിടെ ഇരിക്കട്ടെ, നമുക്ക് നെല്ലിക്ക കഴിക്കുകയും ചെയ്യാം. എന്തായാലും ഇതിന് ചമ്മന്തിയാക്കാം. അപ്പം നെല്ലിക്ക നല്ല നാടൻ മുളക് ഇട്ടിട്ടാണ് അടിക്കണത്. അപ്പം നല്ല എരിവുണ്ടാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും പിന്നെ ചെറിയുള്ളിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തു. വെള്ളവും കാര്യങ്ങളും ഒന്നും ഒഴിച്ചിട്ടില്ല. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തി റെഡിയായി. സിമ്പിൾ ചമ്മന്തി, നല്ല ചൂടൻ കഞ്ഞിയുടെ കൂടെ. കഞ്ഞിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ചമ്മന്തിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് അങ്ങനെ അവസാനിച്ചു. ഇനി സനചേട്ടനാണെങ്കിൽ ഇന്ന് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഡയറ്റ് ചെയ്യാൻ കുറേ ദിവസമായി ട്രൈ ചെയ്യണേ. സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ടിങ് ട്രബിളാണ് എപ്പോഴും. ഞാനാണ് കേട്ടോ എപ്പോഴും ബാക്കിലേക്ക് വലിപ്പിക്കണത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ പോയി ചോദിക്കും, ചേട്ടന് തരട്ടെ, രണ്ട് ദിവസം പ്രാവശ്യം ചോദിക്കും, എന്നാൽ തായോ എന്ന് പറയും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ഫോഴ്സ് ചെയ്യണില്ല.
അപ്പോൾ അതേ കഞ്ഞി ഇത് ആക്ച്വലി തന്നെ ഞാൻ വേണ്ടി ഫസ്റ്റ് എടുത്തതായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു വേണ്ട എൻ്റെ ഏരിയയിലേക്ക് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ അത് കഴിച്ചു. പിന്നെ സ്റ്റീവൊക്കെ എഴുന്നേറ്റ് വിട്ടാ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇന്ന് നല്ല സൂപ്പർ വെയിലുള്ള ദിവസം അല്ല കേട്ടാ,
ആയിരുന്നു.
ആയിരുന്നു. ഞങ്ങൾ ഭയങ്കര പ്രതീക്ഷയോടെ ഇരുന്ന ഇരുന്ന ദിവസമാണ്. പക്ഷെ ചെറുതായിട്ട് മഴ ഇങ്ങനെ പൊടിയാൻ ചാൻസ് കാണുന്നുണ്ട്. എത്രത്തോളം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഞങ്ങളിന്ന് ഇവിടെ വാവാവ് പാടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ,
ഓ ഓ ഒരു ഓ ഉള്ളൂ. ആ ഓ ഓ വേണ്ട,
അപ്പൊ കൊറേ ദിവസമായി സദ്യ കഴിക്കാനൊരു മോഹം. അപ്പൊ ഇന്ന് ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയാലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
കിട്ടുമെന്നറിയില്ല.
കിട്ടുമെന്നറിയില്ല. അപ്പൊ അതിനു വേണ്ടി പോവാണ്ട ഇന്ന്. കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ അത് അങ്ങനെ ഇരിക്കട്ടെ, ഇന്ന് എന്തായാലും ഇന്ന് പോയിട്ട് വരാം. അപ്പൊ ആ വിശേഷം അടുത്ത വീഡിയോ കാണാം. വീഡിയോ വേഗം അവസാനിപ്പിക്കുകയാണ്, സദ്യ കഴിക്കാനുള്ള ഒരു തിറുക്ക് തിടുക്കത്തിൽ. ഏഹ് അപ്പൊ അമ്മയ്ക്കുള്ളത് മേടിച്ചിട്ട് വരാം. അപ്പൊ bye bye
Bye bye,
bye bye Steve.
Tata.
With you and I, the future is bright.